Kochi യിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന് ആശ്വാസം. കേസിലെ എട്ടാം പ്രതി ദിലീപിന്റെ ജാമ്യം റദ്ദാക്കില്ല. പ്രോസിക്യൂഷന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് സോഫി തോമസ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിന്റേതാണ് വിധി. വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം Kochi യിൽ നിന്ന്. ശ്യാം ദേവരാജ്, ദിലീപിന് ആശ്വാസമായ വിധിയാണ് വരുന്നത്, ജാമ്യം റദ്ദാക്കില്ല. എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയോ അതെല്ലാം എങ്ങനെയാണ് പ്രോസിക്യൂഷന്റെ ആ ആവശ്യങ്ങൾ ഹൈക്കോടതി തള്ളിയത്?
വിധിയുടെ പകർപ്പ് നമുക്ക് ലഭ്യമാകുന്നതേയുള്ളൂ. ഈ ഇതിൽ പ്രാഥമികമായ ഒരു ഉത്തരവ്, അതായത് ഇതിന്റെ ഓപ്പറേറ്റിംഗ് പോർഷൻ മാത്രമാണ് ഹൈക്കോടതി judge justice single bench judge justice Sophy Thomas വായിച്ചത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഈ വിചാരണ കോടതിയുടെ വിധിയിൽ അപാകതയില്ല എന്നതാണ്. അതായത് ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നേരത്തെ വിചാരണ കോടതിയെ, സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നു. ആ ആവശ്യം തള്ളുകയായിരുന്നു. ആ തീരുമാനത്തിൽ അപാകതയില്ല. വിചാരണ കോടതി ജഡ്ജിക്ക് അത്തരമൊരു തീരുമാനമെടുക്കാം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ആ വിധി വിധിന്യായത്തിലെ ചില പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ ഈ തെളിവ് വേണ്ട മതിയായ തെളിവുകൾ തെളിവുകൾ തെളിവുകളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ആ അത്തരം പരാമർശങ്ങൾ, അതായത് പ്രോസിക്യൂഷനെതിരായിട്ടുള്ള ആ ഉത്തരവിലെ പരാമർശങ്ങൾ ഹൈക്കോടതി വ്യക്തത വരുത്തുന്നു. ഈ പരാമർശങ്ങളൊന്നും രണ്ടായിരത്തി പതിനെട്ടിൽ Kochi യിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയെ ബാധിക്കരുത് എന്നാണ് ഹൈക്കോടതി വ്യക്തത വരുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ Dileep സാക്ഷികളെ സ്വാധീനി സ്വാധീനിച്ചു എന്നത് എന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ആ അതിന് രണ്ട് കേസുകളാണ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് കാസർഗോഡും രണ്ടാമത്തേത് തൃശ്ശൂരിലുമാണ്. പീച്ചി ഡാം ഡാം പോലീസ് സ്റ്റേഷനിലുമാണ് പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടത്, അതായത് Dileep സാക്ഷികളെ സ്വാധീനിച്ചു എന്നതിന്റെ ഓഡിയോ ഓഡിയോ അടക്കം പുറത്തുവിട്ടത് reporter ടി വിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുകയും ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സതി സമീപിക്കുകയും നേരത്തെ വിചാരണ കോടതി സമീപിക്കുകയും ചെയ്തത്. അതിലാണ് ആ ജാമ്യം റദ്ദാക്കാനാകില്ല എന്നൊരു നിലപാട് ഹൈക്കോടതി, ക്ഷമിക്കണം, വിചാരണ കോടതി എടുത്തതും തുടർന്ന് അപ്പീലുമായി പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കുന്നു സമീപിക്കുന്നതും. ഇതിൽ വിചാരണ കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പരാമർശം ഉണ്ടായിരുന്നത് സാക്ഷികളെ സ്വാധീനിച്ചതിന് തെളിവായ ശബ്ദ സന്ദേശങ്ങൾക്ക് ആധികാരികതയില്ല എന്നായിരുന്നു ഒരു പരാമർശം. ഈ തെളിവുകൾക്ക് ആധികാരികത എന്ന് പറയുന്നത് ഒരിക്കലും ഈ കേസിന്റെ വിചാരണയെ ബാധിക്കരുത് എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യവും. ആ ആവശ്യം അംഗീകരിച്ചിട്ട് പക്ഷേ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. പ്രോസിക്യൂഷന് അക്കാര്യത്തിൽ തിരിച്ചടിയാണെന്നും നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ അത് ഈ ഏറ്റവും പ്രധാനപ്പെട്ട Kochi യിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് ആ വിചാരണയെ ബാധിക്കരുത് എന്ന കൃത്യമായ നിർദ്ദേശവും കൂടി ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച ആശ്വാസകരവുമാണ്. ഒരേ സമയം ദിലീപിനെ സംബന്ധിച്ചും ആശ്വാസകരം, രണ്ട് രണ്ടു പേർക്കും പ്രോസിക്യൂഷനെ സംബന്ധിച്ചും അത് വിചാരണ വിചാരണയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചും ആശ്വാസകരമാണ് എന്ന് തന്നെ നമുക്ക് പറയുകയും ചെയ്യാം. Reporter ടി വിയാണ് ഇത് സംബന്ധിച്ച ശബ്ദ സന്ദേശങ്ങൾ നേരത്തെ പുറത്തുവിട്ടത്. നമ്മുടെ Thiruvananthapuram bureau reporter R Roshipal, Sagar വിൻസറിന് സ്വാധീനിക്കാൻ ദിലീപിന്റെ അഭിഭാഷകനും കാവ്യയുടെ ഡ്രൈവറും തെളിവുകൾ ഉൾപ്പെടെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഒപ്പം ഈ തെളിവുകൾ ആദ്യ ഈ തെളിവുകൾ മുൻനിർത്തിയാണ് പോലീസ് ദിലീപിനെതിരെ പിന്നീട് പിന്നീട് ഈ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിനടക്കം കേസെടുക്കുകയും ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. കാരണം Dileep എൺപത്തി ആറ് ദിവസമാണ് നേരത്തെ ജയിലിൽ കിടന്നത്. അഞ്ച് തവണയാണ് ഹൈക്കോടതിയിൽ മാത്രം ജാമ്യാപേക്ഷ നൽകിയത്. ആ ജാമ്യാപേക്ഷ നൽകുമ്പോൾ എൺപത്തി ആറാം ദിവസം ദിലീപിന് ജാമ്യം നൽകുമ്പോൾ ആ ജാമ്യ ജാമ്യത്തിന്റെ ഒരു വ്യവസ്ഥയായി പറഞ്ഞിരുന്നത് സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നായിരുന്നു. പക്ഷേ ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണവും. കാരണം സാക്ഷികളെ സ്വാധീനിച്ചതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് ദിലീപിനെതിരെ രജിസ്റ്റർ ചെയ്തത്. ദിലീപിനെതിരെയും ദിലീപിന്റെ അഭിഭാഷകനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ നിയമ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. പിന്നീട് ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി പ്രോസിക്യൂഷൻ വിചാരണ കോടതിയെയും പിന്നാലെ ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
ഇതിൽ ശ്യാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് സർക്കാരിന്റെ ഹർജിയാണ്.
ഹൈക്കോടതിയുടെ പരിഗണനയിൽ
സർക്കാർ നടത്തിയ നീക്കം അത് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം സാക്ഷികളെ സ്വാധീനിക്കാൻ Dileep ശ്രമിച്ചു, തെളിവുകൾ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് പോയത്. ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി സർക്കാർ ആദ്യം സമീപിച്ചത് വിചാരണ കോടതിയെയാണ്. അത് തള്ളിയതിനു ശേഷമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സർക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന മറുവാദമാണ് മറുപടി സത്യവാങ്മൂലത്തിൽ Dileep ഹൈക്കോടതിയിൽ കൊടുത്തത്. അക്കാര്യങ്ങളെല്ലാം ഹൈക്കോടതി ഇപ്പോൾ കൃത്യമായി പരാമർശിച്ചിരിക്കുന്നു ഈ വിധിയിൽ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. ഇരുന്നൂറ്റി അൻപത് പ്രോസിക്യൂഷൻ സാക്ഷികളെ ഇതിനകം വിസ്തരിച്ച് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ വിസ്തരിക്കാനുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഫോറൻസിക് ലാബിലെ ജോയിന്റ് ഡയറക്ടർ എന്നിവരാണ്. അവരെ താൻ എങ്ങനെയാണ് സ്വാധീനിക്കുക തുടങ്ങിയ ദിലീപിന്റെ ചോദ്യങ്ങൾ അത് കോടതി കണക്കിലെടുത്തു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ, ജാമ്യം റദ്ദാക്കുന്നില്ല എന്ന ഈ തീരുമാനം വരുമ്പോൾ.
കാരണം വിചാരണ അതിന്റെ അന്തിമഘട്ടത്തിലാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് മാർച്ച് മാസത്തിൽ, വരുന്ന മാസത്തിൽ തൊട്ടടുത്ത മാസം ഇതിന്റെ വിചാരണ നടപടികളെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആറു മാസമാണ് വിചാരണ കോടതിക്ക് ഇതിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാക്കാനുള്ള സമയമായി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിചാരണ അതിന്റെ ഘട്ടത്തിലേക്ക് എത്തിയ സ്ഥിതിക്ക് പ്രതിയുടെ ജാമ്യം റദ്ദാക്കേണ്ടതില്ല എന്നൊരു നിലപാട് കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ അത്തരമൊരു ചോദ്യം അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ കോടതിയിൽ നിന്നുണ്ടായിരുന്നു. കാരണം വിചാരണ അതിന് പൂർത്തിയായി വിധി വിധി പ്രസ്താവത്തിലേക്ക് പോകുമ്പോൾ പിന്നീട് വിധി അനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയാവും. അതിന് തൊട്ടു മുമ്പുള്ളൊരു ഘട്ടത്തിൽ ജാമ്യം റദ്ദാക്കേണ്ടതില്ല എന്നതായിരുന്നു മുന്നിൽ വന്ന ഒരു ഹൈക്കോടതിയുടെ തന്നെ മുന്നിൽ വന്ന ഒരു നിലപാട്. ഇതിൽ ഈ വിധിയുടെ ഉത്തരവിന്റെ ഉത്തരവിൽ കോടതി വ്യക്തമാക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിമിനൽ മിസ്ലേനിയസ് പെറ്റീഷൻ അനുസരിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അനുസരിച്ചാണ് ഈ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത് വ്യക്തത വരുത്തുന്നത്.
തെളിവ് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കുകയോ ചെയ്യരുത് എന്നായിരുന്നു ദിലീപിനുള്ള ജാമ്യ ജാമ്യ വ്യവസ്ഥ. അക്കാര്യം Dileep ലംഘിച്ചു എന്നാണ് പ്രോസിക്യൂഷന്റെ ആക്ഷേപം. അക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഹൈക്കോടതിയുടെ വിധിയും. It is clarified that the findings and observations made by the trial court and shall not affect the appreciation of evidence in S C നൂറ്റി പതിനെട്ട് ഓഫ് രണ്ടായിരത്തി പതിനെട്ട് എന്നാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ Kochi യിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയെ ഇതിന്റെ ഒരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിന്റെ ഇതിന്റെ തെളി ഈ ഈ വിചാരണ കോടതിയുടെ രണ്ടാമത്തെ വിധി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധിയെ വിധി ആ Kochi യിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയെ ബാധിക്കരുത് എന്നുകൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സ്വതന്ത്രമായ രീതിയിൽ അതിന്റെ ആ വിചാരണയുമായി മുന്നോട്ട് പോകണം എന്നുകൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. D G P, director general of prosecution അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ഉന്നയിച്ച ആശങ്കകൾ കൂടി പരിഗണിച്ചാണ് ഇത്തരമൊരു വിധി എന്നുകൂടി അതിന്റെ വിധിന്യായത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് ഹൈക്കോടതി.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആർ റോഷിപാലും നമുക്കൊപ്പമുണ്ട്. റോഷിപാൽ, റിപ്പോർട്ടറാണ് ഈ ഈ വാർത്തയിൽ ആദ്യം മുതൽ തന്നെ ഉറച്ചു നിന്നത്. ഇതിലിപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ ജാമ്യം തുടരും എന്ന് ഹൈക്കോടതിയും പ്രഖ്യാപിക്കുകയാണ്. സർക്കാർ ആദ്യം വിചാരണ കോടതിയെ സമീപിക്കുന്നു, തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുന്നു. മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അത് നിലനിൽക്കില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വരുന്നത്. വിചാരണയെ ബാധിക്കരുത് ജാമ്യം എന്ന ഉപാധിയും അതൊപ്പം അതിനൊപ്പമുണ്ട്. റോഷിപാൽ.
കുമാർ നടിയാക്രമിച്ച കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയാണ് reporter tv ഈ കേസുമായി ബന്ധപ്പെട്ട ഇരുപത്തിയൊന്ന് സാക്ഷികളെ കേസിൽ എട്ടാം പ്രതിയായ ദിലീപും ദിലീപിന്റെ സഹോദരനടക്കം അഭിഭാഷകനടക്കം സഹായത്തോടെ കൂറുമാറ്റാൻ ശ്രമിച്ചെന്ന് കാണിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടു. അതിൽ പ്രധാനപ്പെട്ട ശബ്ദ സംഭാഷണങ്ങളുണ്ട്, അതിനൊപ്പം രേഖകളുണ്ട്. പ്രധാനപ്പെട്ട ഇതിലെ ഒരു സാക്ഷി സാഗർ വിൻസെന്റ്, ആലപ്പുഴയിലെ സാഗർ വിൻസെന്റിനെ സ്വാധീനിക്കാൻ ദിലീപിന്റെ സഹോദരൻ അഭിഭാഷകൻ കാവ്യ മാധവന്റെ ഡ്രൈവർ അടക്കം ആലപ്പുഴയിൽ ക്യാമ്പ് ചെയ്തു പണം നൽകി എന്നതിനടക്കമുള്ള രേഖകൾ reporter tv വിയാണ് പുറത്തുവിട്ടത്. ഈ തരത്തിലുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ച് സംഘം കോടതിയെ സമീപിച്ചത്. കാരണം കേസ്
ക്രൈംബ്രാഞ്ച് സംഘം കോടതിയെ സമീപിച്ചത്. കാരണം കേസ് അന്വേഷണം നടക്കുമ്പോൾ ആ ഘട്ടത്തിൽ Dileep പുറത്തു നിൽക്കുന്നത് കേസിനെ ദോഷകരമായി ബാധിക്കും, ഇനിയും സാക്ഷികളെ കൂറുമാറ്റാൻ ഇത് ഇടയാക്കും എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്തരം ഒരു ഹർജി കോടതിയിൽ, വിചാരണ കോടതിയിൽ എത്തുന്നത്. ആ വിചാരണ കോടതി ഹർജി പൂർണ്ണമായും തള്ളുന്നത് ഡിജിറ്റൽ തെളിവുകൾ അത് അംഗീകരിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ഓഡിയോ സംഭാഷണങ്ങളടക്കം അതിന്റെ ആധികാരികത അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം ആ വിചാരണ കോടതി നിരാകരിച്ചത്. തുടർന്നാണ് ഹൈക്കോടതിയിലേക്ക് അപ്പീലുമായി പ്രോസിക്യൂഷൻ എത്തുന്നത്. ഏതായാലും ഇതിന്റെ ആധികാരികതയൊക്കെ അത് ഫോറൻസിക് പരിശോധനയിലൂടെ തെളിയുകയും ചെയ്തു. ദിലീപിന്റെയും ദിലീപിന്റെ സഹോദരന്റെയും അടക്കം ശബ്ദ സംഭാഷണങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും അതിലെ വാദം ഇപ്പോൾ അവസാനത്തേക്ക് അതിന്റെ ഒരു അന്തിമ വിധി വരുമ്പോൾ അതൊരു തീർപ്പ് കൽപ്പിക്കുന്ന ഘട്ടത്തിൽ ഇതിന്റെ വിചാരണ ഏതാണ്ട് പൂർത്തിയാകുകയാണ്. കാരണം ഇനി ബൈജു പൗലോസ് ഈ അന്വേഷണ സംഘത്തലവന്റെ വിസ്താരം മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ആ കേസിൽ അത് ബാധിക്കില്ല. പക്ഷേ ഇതിൽ നേരത്തെ ശ്യാം ദേവരാജ് ചൂണ്ടിക്കാണിച്ചതുപോലെ നേരത്തെ വിചാരണ കോടതി വിധി പ്രസ്താവത്തിലുള്ള ചില പരാമർശങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡിജിറ്റൽ തെളിവുകളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പരാമർശങ്ങൾ, അതിൽ വ്യക്തത വരുത്തണം എന്ന നിർദ്ദേശമായിരിക്കാം ഹൈക്കോടതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ ഡിജിറ്റൽ തെളിവുകളാണ്. അതിന്റെ ആധികാരികത പോലീസിന്റെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലൂടെ വ്യക്തമാവുകയും ചെയ്തത്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ദിലീപിന്റെ ശബ്ദം, അതിനൊപ്പം തന്നെ ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ശബ്ദം, മറ്റൊന്ന് അഭിഭാഷകന്റെ ശബ്ദമാണ്, ഒപ്പം കാവ്യ മാധവന്റെ ഡ്രൈവറുടെ ശബ്ദമുണ്ട്. ആ തരത്തിൽ ഒട്ടേറെ ശബ്ദങ്ങൾ, അത് നൂറുകണക്കിന് ശബ്ദ സംഭാഷണങ്ങളുണ്ട്. അതിൽ പലതും ബാലചന്ദ്രകുമാർ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. മറ്റൊന്ന് നമ്മൾ തന്നെ നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവ്, ആലപ്പുഴയിലെ റൈബൻ ഹോട്ടലിൽ ദിലീപിന്റെ അഭിഭാഷകനും ഒപ്പം കാവ്യയുടെ ഡ്രൈവറും അടക്കം എത്തിച്ചേരുകയും അവിടെ ഈ സാഗർ വിൻസെന്റ് എന്ന ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയെ വിളിച്ചു വരുത്തി ഈ സാഗറിന് പണം നൽകി മൊഴി മാറ്റിച്ച ഒരു സാഹചര്യം, അതിന്റെ ഏറ്റവും പ്രധാന തെളിവായി കോടതിയിൽ സമർപ്പിച്ചത് നമ്മൾ പുറത്തുവിട്ട ആ ഹോട്ടലിൽ താമസിച്ചതിന്റെ രേഖകളായിരുന്നു. അത്തരം രേഖകളടക്കം അതിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ടാണ് അന്ന് വിചാരണ കോടതി അത്തരം ഒരു വിധി പ്രസ്താവിച്ചത്. ഏതായാലും നടിയാക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ദിലീപിന് ആശ്വാസമാകുന്ന വിധി വരുന്നത്.